അറുത്തുകൊണ്ടിരിക്കുന്ന കറണ്ട് ബില്ല് അവർക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ വഴിയിൽ പോലീസ് കൂടുതലായിട്ട് നിർത്തിയിട്ട് ബൈക്കിൽ പോകുന്ന ആളുകളെ ബൈക്കിൽ വന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഈ വഴി എന്നുള്ളതൊക്കെ കോമഡിയാണ്. അല്ലെങ്കിൽ PSC വഴി കൊടുക്കാൻ പറ്റുന്ന പരിമിതികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്കറിയാലോ, ഗവൺമെന്റ് ജോലിയിൽ കയറുമ്പോൾ പരിമിതികളുണ്ട്. നമ്മൾ ഗവൺമെന്റിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളുടെ കാര്യം പറയുന്നത്. നിങ്ങളെല്ലാം തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും, പട്ടിണി കിടന്നിട്ട്. അതായത് നമ്മൾ ഞാൻ അത്ഭുതത്തോടെ ഇങ്ങനെ പലപ്പോഴും നോക്കി കാണാറുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു, നമ്മൾ ജനിച്ച് ഇത്രയൊക്കെ ആയല്ലോ, നമ്മളിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് പാർട്ടികളുടെ ഭാഗത്ത് നടക്കാറുണ്ട്. അവരെ പരാജയപ്പെടുത്തണം, ഇവരെ പരാജയപ്പെടുത്തണം, അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടേതായിട്ടുള്ള സമ്പത്തോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പവറോ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കുറെ കാട്ടിക്കൂട്ടലുകൾ, ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് വേറെ കുറെ ടീമുകൾ, വേറെ കുറെ പാർട്ടിക്കാർ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ഭരണം നിലനിർത്താനുള്ള ശ്രമം, അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിൽ പോലും ഇതൊക്കെ പല രീതിയിലും ഈ മത്സരം കാര്യങ്ങളൊക്കെ പല രാജ്യങ്ങളിലും ഉണ്ടാവാറുണ്ട്. നമുക്കറിയാലോ, ഈ നടക്കുന്ന രാജ്യങ്ങളിലൊക്കെയും നല്ല രീതിയിലുള്ള വികസനം ഉണ്ടാവാറുണ്ട്. അവർ നന്നായിട്ട് ഇന്ത്യയുടെ 100 മടങ്ങ് വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. ഇപ്പോൾ ചൈന എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും റഷ്യ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളുമായിട്ട്, അതായത് ഒരുപാട് ജനസംഖ്യയുള്ള രാജ്യങ്ങളാണ് ഈ പേര് പറയുന്നത്. ഇവരൊക്കെ രാജ്യത്തിന്റെ അപ്ഡേഷനിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് അത്രത്തോളം രാജ്യത്തിനെ ഉയർത്തണം എന്നുള്ളൊരു ചിന്തയാണ്. അറേബ്യൻ രാജ്യങ്ങളുടെ കാര്യങ്ങളാണെങ്കിൽ പോലും ഇപ്പോൾ അറേബ്യയിൽ, ഇപ്പോൾ ഞാൻ സൗദി അറേബ്യയിലാണുള്ളത്. ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കമ്പനികളിലും 50-50, 15 സൗദികൾ വേണം, 15 പുറത്തുള്ള ആളുകളും വേണം എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. ഇത് മാറും, ഇതൊരു 60% 40% കാലങ്ങൾ പോകുന്തോറും നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാണ്, ഈ അറേബ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ, ഇപ്പോൾ യൂറോപ്പ് എന്നല്ല അറേബ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ വിദേശികളെ എന്ത് ചെയ്യും, കൂടുതലായിട്ട് പരിഗണിക്കാത്തൊരു അവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ്. അത് പതിയെ പതിയെ മൂവ് ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി. നമ്മളെ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റണില്ല എന്നുള്ളതാണ്. അതായത് ഈ പൊളിറ്റിക്സ് കാരണം അവിടെ അലമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ട്, അവരുടെ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് അവർ ഒന്നും ചെയ്യണില്ല എന്നുള്ളതാണ് രാജ്യത്തിന്റെ ഭരണാധികാരികൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇപ്പോൾ നമുക്കിപ്പോൾ കേരളത്തിന്റെ വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ, നമ്മളൊക്കെ മലയാളികളായതുകൊണ്ട് കേരളത്തിന്റെ വിഷയം എടുത്ത് നോക്കണം, സർക്കാരിന്റെ കീഴിൽ കുറച്ച് കമ്പനികൾ ഓപ്പൺ ആക്കുക, എന്നിട്ട് അപ്പോൾ അതിന് പ്രോഫിറ്റ് ഉണ്ടാവും. അതിൽ നിന്ന് വലിയ വലിയ കമ്പനികൾ സർക്കാരിന്റെ കീഴിൽ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് പ്രൊഡക്റ്റ് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, നിർമ്മിക്കാൻ പറ്റും. അതിനുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ അതിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കറണ്ട് ബില്ല്, നമ്മളെ കഴുത്തറുത്തുകൊണ്ടിരിക്കുന്ന കറണ്ട് ബില്ല് അവർക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ വഴിയിൽ പോലീസ് കൂടുതലായിട്ട് നിർത്തിയിട്ട് ബൈക്കിൽ പോകുന്ന ആളുകളെ ബൈക്കിൽ വന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. പല രീതിയിൽ നമ്മളെ ഇപ്പോൾ നമുക്ക് വാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്സ്, ഈ ടാക്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെട്ടിക്കുറക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ടാക്സ് തന്നെയല്ലേ, ടാക്സിനെ നമുക്ക് വെട്ടിക്കുറക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ നമുക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിനൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും. കാരണം നല്ലൊരു വരുമാനം ഉണ്ടെങ്കിൽ വരുമാനത്തിനപ്പുറത്തേക്ക് ഒരുപാട് നമ്മളെ കേരളത്തിൽ മൊത്തം ബംഗാളികളാണ് ഈ കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വിദേശത്ത് കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ, അതായത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ജോലി കൂടുതലായിട്ട് കിട്ടണം. PSC വഴി എന്നുള്ളതൊക്കെ കോമഡിയാണ്. അല്ലെങ്കിൽ PSC വഴി കൊടുക്കാൻ പറ്റുന്ന പരിമിതികളൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പം നമുക്കറിയാലോ, ഗവൺമെന്റ് ജോലിയിൽ കയറുമ്പോൾ പരിമിതികളുണ്ട്. നമ്മൾ ഗവൺമെന്റിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളുടെ കാര്യം പറയുന്നത്. പല രീതി ഒരുപാട് പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് സംസ്ഥാനത്തിന് അത്യാവശ്യം നല്ല പേരും നിലയുള്ള ഒരു സംസ്ഥാനം നമ്മളത്. അങ്ങനെ ഒരു ശ്രമമൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗത്താണെങ്കിലും കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഇല്ല. നമ്മളിപ്പോഴും പ്രിപ്പയർ അല്ല. നമ്മളൊരു ഒരുപാട് പ്രവാസികൾ നാട്ടിലേക്ക് തിരിച്ച്, പ്രവാസികളുടെ ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്താണ്. കാരണം ഇവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കിട്ടുന്ന പൈസ ചെറിയ രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് നാട്ടിലേക്ക് അയക്കുകയാണ്. ആ പണം അവിടെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വന്ന് വീണത്. അപ്പൊ നമ്മുടെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു എന്താ പറയുക, മൊത്തത്തിൽ എടുത്ത് നോക്കാന്നുണ്ടെങ്കിൽ നല്ലൊരു ഉയർച്ച ഉണ്ടാവും, നല്ല ഡെവലപ്മെന്റ് ഉണ്ടാവും. കാരണം പ്രവാസികളുടെ ഫണ്ട് അത്യാവശ്യം വന്നിറങ്ങുന്നുണ്ട്, അത് ചിലവാകുന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലെ കച്ചവടം കുറച്ചുകൂടെ ബെറ്റർ ആവും എന്നുള്ളതൊക്കെ സത്യം. ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ അവസാനിക്കുന്ന ഒരു സമയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മലയാളികളൊക്കെ തിരിച്ചവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താവും നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ? നമുക്ക് നിന്ന് തിരിയാൻ പറ്റില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ. സ്പേസ് നമുക്ക് വളരെ കുറവാണ്. രണ്ടാമത്തേതാണെന്നുണ്ടെങ്കിൽ കുറേ ആൾ പട്ടിണി കിടക്കും. ഇതൊക്കെ ഒരുപക്ഷെ 10 വർഷം കഴിഞ്ഞാലോ 15 വർഷം കഴിഞ്ഞാലോ 20 വർഷം കഴിഞ്ഞാലോ ഈ വീഡിയോ യൂട്യൂബിൽ തന്നെ കിടക്കും. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ അന്നത്തെ ആളുകൾക്ക് മനസ്സിലാവും ഇത് 20 കൊല്ലം മുമ്പ് നമ്മൾ സംസാരിച്ചതാണ്. എനിക്ക് മുമ്പ് വേറെ ആരും സംസാരിച്ചിട്ടുണ്ടോന്നറിയില്ല. നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർക്കും, അതായത് നമ്മുടെ നാട്ടിൽ തൊഴിലില്ലാത്ത ആളുകൾക്ക്, പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക്, പ്രവാസികൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ജോലി ചെയ്യണം, സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഗവൺമെന്റ് ഇറങ്ങിയിട്ട്, കാരണം ഇപ്പോൾ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എനിക്കിത് ഈസിയാണ്. ഇവിടെ UAE-യിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈസിയാണ്, അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ് ബിസിനസ് ചെയ്യാൻ. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൻ്റെ കാല് പിടിക്കണം, മുനിസിപ്പാലിറ്റിൻ്റെ കാല്, അങ്ങനെ പല കയ്യും കാലും അവിടെ എവിടെയും പോയി പിടിക്കണം, പൈസ കൊടുക്കേണ്ടടുത്ത് പൈസ കൊടുക്കണം. അവരുടെ അത് വേറെ, അത് മൈത്രേയൻ പറഞ്ഞ വേറൊരു സാധനം. അവർക്ക് അവർ സേവകരാണ്, അവർ സേവനം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷെ ചിലരുടെ വർത്താനവും സംസാരം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ മുതലാളിമാരെ പോലെയാണ്. അവരുടെ സമയത്തിനനുസരിച്ചിട്ട് നമ്മൾ നിൽക്കേണ്ടി വരുന്നൊരു ഗവൺമെന്റിന്റെ ഓഫീസർമാരും അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിലൊക്കെ ആ രീതിക്കാണ് നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് ലൈസൻസ് കിട്ടാനും അതിന്റെ ബാക്കിലും രാഷ്ട്രീയക്കാരെ പിടിക്കണം, രാഷ്ട്രീയക്കാർ മുഖേന പല രീതിയിലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരും വിചാരിക്കും ആദ്യം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് പുറത്തു പോകാം എന്ന് ചിന്തിക്കും. കുറഞ്ഞ പക്ഷം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലൊരു വളരെ ചെറിയ രീതിയിൽ ഒരു കട സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് എടുത്ത് അവിടെ കുറച്ച് പ്രൊഡക്ഷൻ ചെയ്യാൻ ഒക്കെ തീരുമാനിക്കുമ്പോൾ തുടങ്ങുന്ന ആളുകൾക്ക് ഈസി ആയിരിക്കണം പരിപാടി. എവിടെ ഒറ്റ സ്ഥലത്ത് പോയിട്ട് കാര്യങ്ങൾ ഭംഗിയാക്കി വരുന്ന രീതിയിൽ ഒരു പ്ലാൻ ചെയ്യാൻ പറ്റും സർക്കാരിന്. എന്താ ചെയ്യാത്തത് അല്ലെ? അവർ ചെയ്യണില്ല. കാരണം ഇതിന് അതായത് ഒരാൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ട കുറച്ച് പൈസ ഉണ്ട്, എനിക്ക് ഇന്ന ബിസിനസ്സാണ് എൻ്റെ മനസ്സിൽ പ്ലാൻ, അത് അയാൾക്ക് എളുപ്പം ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് ഗവൺമെന്റും കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അവിടെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ, അവിടെ എന്ത് പ്രോഡക്റ്റാണോ നമ്മൾ നിർമ്മിക്കുന്നത് അത് ഇവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, എക്സ്പോർട്ടിംഗ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്നാണ്. അതായത് നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ്, 150 കോടി ജനങ്ങളുള്ളൊരു മാർക്കറ്റാണ്. ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ പൈസ ഇവിടെ തന്നെ കിടക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിനാണ് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുക എന്നുള്ളതാണ്. അത് മാത്രമാണോ ഒരു ചെറിയ സംരംഭം, അവിടെ ഏകദേശം ഒരു 10 പേര് ജോലി ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിലെ 10 പേർക്കാണ് ജോലി കിട്ടുന്നത്. ആ രീതിക്ക് നമ്മൾ ചിന്തിക്കാതെ ഇപ്പോഴും പോണത് എന്താ, മദ്യത്തിൽ നിന്നുള്ള ലാഭം, പെട്രോളിന്റെ ടാക്സിയിൽ നിന്ന് കിട്ടുന്ന ലാഭം, പോലീസിന്റെ ഈ എന്താ പറയുക ഈ വഴിയരികിൽ പിടിച്ചു നിർത്തിയിട്ടുള്ള ലാഭം, അങ്ങനെ വേറെ ഏത് ലാഭമാണ് അവർക്കുള്ളത്? കറണ്ട് ബില്ലിൽ നിന്ന് കൊള്ളയടിക്കുന്ന ലാഭം, ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ലാഭം മാത്രം വെച്ചിട്ടാണ് സർക്കാരിന്റെ പോക്ക്. സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്ന മേഖലയാണ് ഈ പറയുന്നത്. അങ്ങനെ പോയാൽ മതിയാ? എത്ര കാലം നമുക്കങ്ങനെ പോകാൻ പറ്റും? അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിച്ചിട്ട് നമുക്ക് ഈ ജനങ്ങളെ കീറി മുറിക്കുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളുമായിട്ടൊക്കെ നമ്മുടെ കറണ്ട് ബില്ലിനെ കമ്പയർ ചെയ്തിട്ട് നമ്മൾ വൻ പരാജയമാണ്, ഗംഭീര പരാജയമാണ്. നമ്മളെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. രാത്രി 25% കൂടുതലും അങ്ങനെയൊക്കെ ആയിട്ട്, അതായത് ഇത്ര യൂണിറ്റ് ചിലവാക്കി ഇത്ര എമൗണ്ട് കൂടുതൽ, അങ്ങനെ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കണക്ക് കൂട്ടുമ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് നമ്മൾ കേരളത്തിൽ നിൽക്കുന്നത്. അത് വേറെ വരുമാനമില്ല. അപ്പോൾ ഏതെങ്കിലും വഴിക്ക് നമുക്ക് വരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്നുള്ളതാണ്. എത്രയോ വിദ്യാഭ്യാസമുള്ള ആളുകളാണ് സർക്കാരിന്റെ പല കസാരയിലിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കൂടി ആലോചിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പണം ഉണ്ടാക്കണം, പൈസ സർക്കാരിന് പണം വേണം. ഈ വഴിയല്ലാതെ വേറെ ഏത് രീതിയിൽ പണം ഉണ്ടാക്കാൻ പറ്റും? നമുക്ക് ഇന്ന കുറേ മെഷീനറി കൊടുക്കുന്നതായിട്ട് പുറത്തുനിന്ന് ജർമ്മനിയിൽ നിന്നും USA നിന്നൊക്കെ കുറേ മെഷീനറി കൊണ്ടുവരാം. നമുക്ക് ടിഷ്യൂ പേപ്പർ നല്ല ക്വാളിറ്റികൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. നല്ല നല്ല പ്ലാസ്റ്റിക്കുകൾ വേണ്ട, റബ്ബർ നമുക്ക് നേരിട്ട് മേടിക്കാം, സർക്കാരിന് മേടിക്കാം നല്ല വില കൊടുത്തിട്ട്. നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടാക്കാം, നല്ല ക്വാളിറ്റിയുള്ള റബ്ബർ വെച്ചിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അവിടെയൊക്കെ ജോലിക്കാരാണ്, പല ഭാഗങ്ങളിലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യാൻ പറ്റും. ഇതൊന്നും ചെയ്യാതെ ഇപ്പോഴും ഗൾഫിന്റെ പണം വരുന്നത് നോക്കിയിട്ടും ഈ പറഞ്ഞ പെട്രോളിന്റെ ചാമ്പിയിട്ടും അങ്ങനെയൊക്കെ ആ രീതിക്കാണ് ഇപ്പോഴും സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന് മറ്റൊന്ന് ചിന്തിച്ചിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഡെവലപ്മെന്റ് ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ല. അവർക്ക് ഭരണം നിലനിർത്തിയേ പറ്റുള്ളൂ. കാരണം എന്താ, അപ്പുറത്തുനിന്ന് അവർ ഓപ്പോസ് ചെയ്യുന്നുണ്ട്, ഇന്നതിൽ നിന്ന് പൈസ കട്ടിയില്ലേ, ഇന്ന കാര്യത്തിൽ പ്രശ്നം, ഇവിടെ പ്രതിപക്ഷം ഇവർക്ക് അതിനെ എന്ത് ചെയ്യാണ്, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറേ വർഷങ്ങളായിട്ട്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല, അവർ ശ്രദ്ധിക്കണില്ല. ആ ഏരിയയിൽ അവർ ആ ഭാഗം ചർച്ച പോലും ചെയ്യണില്ല, വോട്ട് ചെയ്യാൻ പോലും ഇപ്പോൾ ആളുകൾ പോകണില്ല എന്നുള്ളതാണ്. ഇനിയുള്ള തലമുറ ഏരിയയ്ക്ക് വരില്ല. ജനാധിപത്യപരമായിട്ട് ആളുകളെ തിരഞ്ഞെടുക്കണം എന്നുള്ളതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, അത് വേറെ കാര്യം. അത് ആ സമയം വരുമ്പോൾ ബെറ്റർ ആയിട്ടുള്ള ആൾ ആരാണോ അവരെ തിരഞ്ഞെടുത്തും നമ്മൾ എന്ത് ചെയ്യാണ്, ആ കസാരയെ കൊണ്ടിരുത്തും. അവർ ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ തിരിച്ചു വിളിക്കാനും എന്ത് വേണം, ഈ കൊണ്ടിരുത്തിയ ആളുകൾക്ക് തന്നെ തിരിച്ചു വിളിക്കാനുള്ള അവകാശം വേണം. അത് നമ്മളെ നാട്ടിലില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സേവിക്കാതിരിക്കുന്ന ഗവൺമെന്റ് എംപ്ലോയീസ് ഉണ്ട്. അവരുടെ വർത്താനം കേട്ടാൽ നമ്മൾ നമ്മളെ ഉടമസ്ഥരാണ് അവരെന്നാണ് നമ്മൾ വിചാരിക്കുക. അവരുടെ ഭാഗത്തുനിന്ന് പ്രവൃത്തി മോശമാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ എനിക്കൊരു മാർക്ക് ഓൺലൈനിലായിട്ട് കൊടുക്കാൻ പറ്റണം. ഇയാൾക്ക് 100-ൽ 20 മാർക്കേ ഉള്ളൂ, ഈ സേവനം എനിക്ക് ബെറ്റർ ആയില്ല എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പ്രൊമോഷൻ കിട്ടാത്ത അവസ്ഥയോ അല്ലെങ്കിൽ അയാൾക്ക് വേറെ ഏതെങ്കിലും ഇപ്പോൾ ശമ്പളത്തിന് വർധനവില്ലാതിരിക്കുന്ന അവസ്ഥയോ വരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ചിരിച്ച് കളിച്ച് നമ്മളെ കെട്ടിപ്പിടിച്ച് സംസാരിക്കും. നമ്മൾ ചെന്നാൽ നമ്മളെല്ലാ പരിപാടിയും അവർ ചെയ്തു തരും. പക്ഷെ അവർക്ക് ധാർഷ്ട്യം, കാരണം ഈ സാലറി കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് കിട്ടേണ്ട എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മളോട് മോശമായിട്ട് സംസാരിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ സേവിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറയുന്ന അവസ്ഥയാണ് നമ്മളെ നാട്ടിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു മാറ്റം വേണ്ടേ? ടെക്നോളജിയൊക്കെ ഉയർന്നിട്ടുള്ള ഈ അവസ്ഥയിൽ ഈ AI-യുമായിട്ടാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ തരത്തിലും. അങ്ങനെയൊക്കെയുള്ളൊരു മാറ്റം വേൾഡ് വൈഡ് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെന്താ പഴയ അവസ്ഥയിൽ ഒരു മാറ്റം ഇല്ലാത്തത്? നമ്മളെന്താ ഇപ്പോഴും പഴയ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്? നമ്മളെന്താണ് ഇപ്പോൾ നമ്മളൊരു ഒരു തരത്തിലുള്ളൊരു പ്രൊഡക്ഷനോ ഒരു ഉയർച്ചയോ ഇല്ലാത്ത രീതിയിൽ പഴയതിനേക്കാളും കഷ്ടതയിലേക്കാണ് നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലലും കാര്യങ്ങളൊക്കെ ആയിട്ട് നശിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ഉയർച്ച വേണം. നമ്മുടെ സംസ്ഥാനം കുറച്ചും കൂടെ വലുതായിട്ട് ചിന്തിക്കണം, വലുതായിട്ട് പ്ലാൻ ചെയ്യണം, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണം. ലോകത്തിന്റെ മുമ്പിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ജനങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സേഫ്റ്റി, ഒരു സെക്യൂരിറ്റി നമ്മുടെ രാജ്യം കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ ജോലിയുണ്ട്. എത്ര പ്രവാസികൾ തിരിച്ചു വന്നാലും ഇവിടെ ഓക്കെയാണ്, നമ്മളെല്ലാവരും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ എന്തൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ ഒന്നും നടക്കണില്ല എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. എന്നിഞ്ഞ് മാറുമെന്നറിയില്ല. പുതിയ തലമുറ മാറി മാറി വന്ന് അവരിഞ്ഞ് ഭരണത്തിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള, അഞ്ചാം ക്ലാസ്സും ചായടിക്കാരനൊന്നും കയറുന്ന കാര്യമല്ല പറയുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള കാര്യങ്ങൾ ചിന്തിച്ചിങ്ങായിട്ട് ഒരു ദീർഘവീക്ഷണമുള്ള ആളുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറ, രണ്ടോ മൂന്നോ തലമുറ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റം വരും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടിങ്ങായിട്ട് രാജ്യം മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ജനങ്ങളെ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അവർക്കൊരു സെക്യൂരിറ്റി കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവരെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട്, അവരുടെ ജീവിതം ഉയർത്തിക്കൊണ്ട്, മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് രാജ്യവും രാജ്യത്തിന്റെ ഭരണാധികാരികളും മുന്നോട്ട് പോകണമെന്നുള്ളതാണ് നമ്മളുടെ ഒരു സ്വപ്നം. അതെന്ന് നടക്കും എന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ അത് നടന്നേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാര്യങ്ങൾ കുറച്ച് മോശാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഭാവിയിൽ വളരെ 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 മോശാവസ്ഥയിലേക്ക് മാറും. വിദേശികളെല്ലാവരും തിരിച്ച് നമ്മുടെ നാട്ടിലേക്കൊക്കെ വരേണ്ടി വരും. അത്രത്തോളം ഒരവസ്ഥയിലേക്ക് നമ്മൾ കാര്യങ്ങൾ പോകുന്നുള്ളതാണ്. അപ്പോൾ അതിനെ സ്വീകരിക്കാൻ, ആ സമയമാകുമ്പോൾ അതിനെ സ്വീകരിക്കാൻ നമ്മൾ ഇപ്പം തന്നെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അന്നേരം നമുക്കൊരു ഭാരമില്ലാതെ അത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു പരാജയത്തിലേക്കായിരിക്കും പോകുക എന്നുള്ളതാണ്. വീഡിയോ ലെങ്ത് കൂടി. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.